പന്തലടിച്ചു തകർക്കുന്നു, കസേരകൾ പറക്കുന്നു, തുണികൾ കീറുന്നു. വിവാഹ വീട്ടിലെ ഡാൻസ് കണ്ട് അമ്പരന്ന് സോഷ്യൽ മീഡിയ. വ്യത്യസ്തത ഉണർത്തുന്ന ഒട്ടനവധി വീഡിയോകളും വാർത്തകളുമാണ് ഓരോ ദിവസവും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ തന്നെ വളരെ രസകരമായതും നമ്മെ അമ്പരപ്പിക്കുന്നതുമൊക്കെയായ വീഡിയോ കാണാം. വിവാഹ ദിവസം വരന്റെയോ വധുവിന്റെയോ വീട്ടുകാരോ കൂട്ടുകാരോ ഒക്കെ ഡാൻസ് ചെയ്യുന്നത് ഇന്ന് പതിവാണ്. അതിന്റെ വിവിധ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു ഡാൻസ് ഒരു വിവാഹ വീട്ടിലും ഒരു വീഡിയോയിലും നമ്മൾ കണ്ടു കാണില്ല. രോഹിത് പൽവാലിയ 01 എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ഒരു കൂട്ടം യുവാക്കൾ വിവാഹ വീട്ടിൽ നിന്നും ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്. എന്നാൽ അത് ഒരു പരിധിക്കപ്പുറം കടക്കുന്നതാണ് വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ കാണാവുന്നത്. ചിലർ കസേരകളൊക്കെ എടുത്ത് എറിയുന്നത് കാണാം. ഹാമർ എടുത്ത് അവിടെയൊക്കെ അടിച്ചു പൊട്ടിക്കുന്നതും മറ്റും കാണാം. അതിനിടയിൽ ഒരാൾ ബൈക്കിൽ വരുന്നതുമുണ്ട്. ചിലരാവട്ടെ സ്വന്തം ഷർട്ട് പോലും ഊരിയെറിയുന്നു. മറ്റു ചിലർ പന്തൽ കെട്ടിയിരിക്കുന്ന തുണിയൊക്കെ അഴിച്ചെടുക്കുന്നത് കാണാം. പന്തലയക്കുന്നതിന്റെ ഡാൻസ് എന്നാണ് വീഡിയോയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു എന്നാണ് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അവിടെ കൺവെട്ടത്ത് കണ്ട ഒരുവിധം സാധനങ്ങളെല്ലാം യുവാക്കൾ എടുത്തെറിയുകയോ വലിച്ചഴിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. ഒരുപാട് പേരാണ് വീഡിയോയ്ക്ക് രസകരമായ കമന്റുകൾ നൽകിയത്. നോക്കൂ, അവരെത്ര ഹാപ്പിയാണ്, ഒരു ദിവസം അവരുടെയും കല്യാണം കഴിയുമെന്നാണ് ഒരാൾ കുറിച്ചത്. മറ്റൊരാൾ കമന്റ് നൽകിയിരിക്കുന്നത് പന്തൽ കെട്ടിയിരിക്കുന്നയാൾക്ക് ഒരുപാട് കാശ് ചോദിച്ചു എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ എന്തിനാണ് എന്തെങ്കിലും പറയുന്നത്, നിങ്ങളായി നിങ്ങളുടെ പന്തലായി എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഏതായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു.